നമസ്കാരം. CPM എന്ന പാർട്ടി ഇന്ന് മൊത്തത്തിൽ ഒരു പ്രതിരോധത്തിലേക്കാണ്, പ്രതിരോധ ഭാഷയാണ് അവർക്കിന്ന് കേരള സമൂഹത്തോട് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധി വന്ന ശേഷം, ആ വിധിക്ക് ശേഷം കേരള സമൂഹം ഒന്നടങ്കം CPM-ന്റെ കൊലപാതക രാഷ്ട്രീയത്തിനെ വിമർശിക്കുന്നു എന്ന് കണ്ടതുകൊണ്ട് തന്നെ അതിന് തിരിച്ചു മറുപടി എന്നോണം ഇന്ന് രാവിലെ മുതൽ തന്നെ EP Jayarajan തുടങ്ങി ഇന്നിപ്പോൾ P Jayarajan വരെ മാധ്യമങ്ങളെ ആകെ മൊത്തം അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ മാധ്യമങ്ങൾക്കെല്ലാം മറവി രോഗം സംഭവിച്ചോ എന്നും മലയാളത്തിലെ പ്രമുഖമായിട്ടുള്ള രണ്ട് മായിൽ തുടങ്ങുന്ന പത്രങ്ങളെ വളരെ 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 രൂക്ഷമായ ഭാഷയിലാണ് അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്.
ഞങ്ങൾ പാർട്ടിയുടെ സഖാക്കളെല്ലാം വന്നത് റിജിത്തിന്റെ അമ്മയെയും സഹോദരിയെയും റിജിത്തിന്റെ സഹോദര ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. അതോടൊപ്പം തന്നെ ഇതിന്റെ തൊട്ടടുത്ത വീട്ടിലാണ് റിജിത്തിനോടൊപ്പം ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ള 3 പേരുടെ വീട്. അവരെയെല്ലാം ഒന്ന് കാണാനും അവർ കഴിഞ്ഞ 19-20 വർഷമായി ഈ റിജിത്തിന്റെ കൊലപാതകം കേസുമായി അതിനോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കുടുംബാംഗങ്ങളെയെല്ലാം കണ്ട് വേദനിച്ചിരിക്കുന്ന ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു 10-20 വർഷക്കാലവും ആ കുടുംബം ദുഃഖത്തിലാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ അമ്മ. റിജിത്തിനും ഇവിടെ ഒരു ശവകുടീരമുണ്ട്. അതുപോലെ നിരവധി ശവകുടീരങ്ങളുണ്ട്. അവിടെയെല്ലാം അമ്മമാരും സഹോദരിമാരും ആ ശവകുടീരം നോക്കി കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പലരും അത് കാണുന്നില്ല. അതവരുടെ നിരീക്ഷണം കൊണ്ടാണ്. ചീമേനിയിൽ 5 പേരുടെ ശവകുടീരമുണ്ട്. 5 പേരെ പാർട്ടി ഓഫീസിനകത്ത് കയറി വലിച്ച് പുറത്തിട്ട് വെട്ടി നുറുക്കി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ആ പെട്രോൾ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് ഓടിയവരെ പുറത്ത് വെച്ച് വെട്ടിക്കൊന്നതാണ്. ഇത്രയും ഒരു ഭീകര സംഭവം നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തെ കാണാൻ സാധിക്കില്ല.
അതായത് നാം പറഞ്ഞു വരുന്നത്, ഇക്കഴിഞ്ഞ ദിവസം പെരിയ കേസിലെ CBI കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ കൃപേഷിനെയും ശരത്ലാലിനെയും അവരെ രണ്ടുപേരെയും രാഷ്ട്രീയ കാരണം കൊണ്ട് രാഷ്ട്രീയമായി കൊല ചെയ്യപ്പെട്ട CPM-ലെ 4 പ്രവർത്തകരെ CBI കോടതി ശിക്ഷ വിധിക്കുമ്പോൾ അത് രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് അവർ ഉറപ്പിച്ചുറപ്പിച്ച് പറയുമ്പോൾ, വർഷങ്ങൾക്ക് മുമ്പ് ഇതിൽ പ്രതിയായിട്ടുള്ള ഈ പറയുന്ന കാസർഗോഡ് പെരിയയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ ഭാര്യയും മകളും സംസാരിക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൽ അവർ സംസാരിച്ച ആ ഒരു വീഡിയോ നമുക്കൊരല്പം കാണാം.
ഒരു കാരണവശാലും സ്വയം ചെയ്യില്ല.
പാർട്ടി ഒരാൾക്ക് വേണ്ടിയിട്ട് ആക്കിയിട്ട് കൈവിടുന്നു, അത്രേ പാർട്ടി തന്നെ ഇതിൻ്റെ ഇത്. പിന്നെ ഇപ്പോൾ എലക്ഷൻ്റെ ടൈമല്ലേ വരുന്നത്, അതുകൊണ്ട് പാർട്ടിക്ക് അങ്ങനത്തെ ഒന്നും മോശമില്ലാതെ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് മാത്രമായിരിക്കും, അത് ഉറപ്പ്.
അതെ അതെ, അതുതന്നെ ഞാനും പറയുന്നത്.
എന്തുണ്ടായാലും ഒരു കാര്യം മനസ്സിലായി, എന്ന് വെച്ചാൽ എല്ലാത്തിനും അങ്ങോട്ട് പോയി അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയായിപ്പോയി.
ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ആ അമ്മയും മകളും പറഞ്ഞിരിക്കുന്ന ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. ഈ പറയുന്ന വ്യക്തി ഈ കേസിൽ പ്രതിയാകുന്നത് പാർട്ടി പറഞ്ഞിട്ടാണ് എന്ന് ഈ അമ്മയും മകളും പറയുന്നത് നാം ഇപ്പോൾ കേട്ടിരിക്കുന്നു. ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ തെളിവ്. എന്നിട്ടാണ് പാർട്ടിക്ക് ഇതിൽ ബന്ധമില്ല, പാർട്ടി കൊല ചെയ്തതല്ല, രാഷ്ട്രീയ കൊലയല്ല എന്നിവർ പറയുന്നത്. അതായത് ഇന്നിപ്പോൾ ഈ പറയുന്ന EP Jayarajan പോയത് കണ്ണപുരത്ത് ബ്രാഞ്ച് അംഗമായിരുന്ന വിജിത്ത് എന്ന 25 വയസ്സുകാരനെ RSS BJP ഗുണ്ടകൾ കുത്തി മാരകമായി കൊലപ്പെടുത്തിയ കേസിലെ തലശ്ശേരി അഡീഷണൽ സെഷൻ കോടതിയുടെ വിധി ഇന്ന് വിധി വന്നിട്ടുണ്ട്. അവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് അവർക്ക് കോടതി നൽകാൻ പോകുന്ന ശിക്ഷ എന്താന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും ഈ പറയുന്ന 25-കാരൻ കണ്ണപുരത്ത് ബ്രാഞ്ച് അംഗമായിരുന്ന ഈ വിജിത്തിന്റെ മരണത്തിൽ അവരുടെ അമ്മ ജാനകി, സഹോദരി ശ്രീജയും ഇന്നലെ വന്നിരുന്നു. അപ്പോൾ അവരെ കുടുംബത്തെ കാണാൻ പോയ അതിൽ 9 പ്രതികളുണ്ട്. ഈ 9 പ്രതികളിൽ ഒരാൾ മരണപ്പെട്ടു പോയി. അപ്പോൾ ഈ കുടുംബത്തെ കാണാൻ പോയ ശേഷം ജയരാജൻ വന്നു നിന്ന് സംസാരിച്ച ഇതൊക്കെയാണ്. അതായത് അവർക്കും അമ്മയുണ്ട്, ആ മരണപ്പെട്ട വിജിത്തിന് അമ്മയുണ്ട്, സഹോദരിയുണ്ട്, അയാൾക്ക് ശവകുടീരമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ശരത്ലാലിന്റെയും കൃപേഷിനും എതിരെ വന്നിട്ടുള്ള ആ പ്രസ്തുത കൊലക്കേസിന്റെ വിധിക്ക് ശേഷം വന്നുപോയൊക്കെ നമ്മൾ കണ്ടുപോയ ആ രംഗങ്ങളെ ഓർത്തെടുത്തുകൊണ്ട് ഓരോന്നിനും കൗണ്ടർ പറയും പോലെയാണ് ഈ പറയുന്ന ജയരാജൻ സംസാരിച്ചത്. ഇന്നിപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ പറയുന്ന പെരിയ കേസിലെ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ CPM എന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം P Jayarajan അദ്ദേഹം എഴുതിയ പുസ്തകവുമായി പാർട്ടി അംഗങ്ങളായ 5 പേർക്ക് തന്റെ ഈ പുസ്തകം കൊടുക്കുന്നതിനായി അദ്ദേഹം അവിടെ വരുന്നു. അപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നു.
തടവറ കാട്ടി ആരും പേടിപ്പിക്കാൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല. അപ്പോൾ തടവറകളൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാഭാവികമായും പറഞ്ഞു വെച്ചതാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ചുമത്തിയത് പെഷവാർ ഗൂഢാലോചന കേസാണ്. പിന്നെ മീറത്ത്, കോൺപൂർ അങ്ങനെയുള്ള പല ഗൂഢാലോചന കേസുകളും പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും എതിരായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ എല്ലാം അവസാനിപ്പിക്കണമെന്നാണ് CPM ആഗ്രഹിക്കുന്നത്. പക്ഷേ ഞങ്ങളെ ആഗ്രഹത്തിനുപരിയായി ഒട്ടേറെ അക്രമ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ അക്രമ സംഭവങ്ങളും അവസാനിപ്പിക്കണം, ഇതാണ് CPM കാഴ്ചപ്പാട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് മാർക്സിസ്റ്റ് വിരുദ്ധ ജ്വരം പിടിപെട്ടിരിക്കുകയാണ്. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ പെരിയ കേസിലെ വിധിയെ തുടർന്ന് പ്രചാരത്തിൽ രണ്ടാമത് നിൽക്കുന്ന മലയാളത്തിലെ ഒരു പത്രത്തിൻ്റെ മുഖപ്രസംഗം പൂർണ്ണമായിട്ട് വായിച്ചു നോക്കി. ഒരു തവണയല്ല, പലതവണയും വായിച്ചു നോക്കി. കേരളത്തിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കൊലക്കേസുകളെ സംബന്ധിച്ചാണ് അതിൽ പറയുന്നത്. അതെല്ലാം കോൺഗ്രസ്സുകാരാണ്, RSSകാരാണ്, SDPIക്കാരാണ്. CPMകാർ ഈ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവവും മറവി രോഗം ബാധിച്ചിട്ടുള്ള കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൻ്റെ മുഖപ്രസംഗം എഴുത്തുകാരന് ഓർമ്മ വരുന്നില്ല. മറവി രോഗം ബാധിച്ചിരിക്കുകയാണ് അവർക്ക്. ഇരട്ടക്കൊലയെ സംബന്ധിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ 2020 തിരുവോണത്തിന്റെ തലേ ദിവസം CPM രണ്ട് പ്രവർത്തകന്മാരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. മറവി രോഗം ബാധിച്ചിട്ടുള്ള മാ പത്രങ്ങൾക്ക് ഇപ്പം അത് ഓർമ്മ വരുന്നില്ല.
ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യമായി പറയുന്നത് അദ്ദേഹം ഒരു തിരുവോണ നാളിൽ തലേ ദിവസം വെഞ്ഞാറമ്മൂട് CPM പ്രവർത്തകർ രണ്ടുപേരെ കോൺഗ്രസുകാർ വെട്ടിക്കൊന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്നിങ്ങനെ നിരവധി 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 കാര്യങ്ങൾ CPM-നെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊലപ്പെടുത്തിയതും അത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളുമൊക്കെ നിങ്ങൾ മറന്നുപോയോ എന്ന് മലയാളത്തിലെ രണ്ട് പ്രമുഖ മാധ്യമ രണ്ട് പത്രങ്ങൾ, മായിൽ തുടങ്ങുന്ന രണ്ട് പത്രങ്ങൾ കൊടിസുനിക്ക് മനുഷ്യാവകാശ കമ്മീഷൻ വഴി പരോൾ കിട്ടുമ്പോൾ അതിന് കൊടികെട്ടിയ പരോളെന്നും കൊടികെട്ടിയ മനുഷ്യ അവകാശം എന്നും ഒക്കെ പറഞ്ഞ് ആക്ഷേപിച്ചെഴുതിയത് ഓർമ്മയില്ലേ? നിങ്ങൾക്കെല്ലാം മറവി രോഗം ബാധിച്ചോ? നിങ്ങൾക്കെല്ലാം ഒരുതരം CPM വിരുദ്ധ ജ്വരമാണ് ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെ മാധ്യമങ്ങളെ വിമർശിച്ചു. ഇവിടെ നമുക്ക് ഒന്നുകൂടെ പറയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ നാം ചെയ്ത പല വീഡിയോകളിലും പറഞ്ഞു, എവരുടെ പാർട്ടിയിൽ ആരെങ്കിലും ഈ കൊലക്കത്തി താഴെ ഇടണം എന്ന് പറയുമോ എന്ന് ചോദിച്ചു, പറയാനുണ്ടോ എന്ന്. ഒരു വേള P ജയരാജന് തന്നെ പറയേണ്ടി വന്നു, കൊലക്കത്തി താഴെ വെക്കണം എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ആക്രമണം ഭൂഷണമല്ല എന്ന് ജയരാജന്റെ വായിൽ നിന്ന് തന്നെ ഇന്ന് ഈ മാധ്യമങ്ങളെ വിമർശിച്ച വേളയിൽ പറയുകയുണ്ടായി. അത് അയാളെ പറയിപ്പിച്ചു, ഈ പറയുന്ന പി ജയരാജനെ കൊണ്ട് പറയിപ്പിച്ചു. ഈ കഴിഞ്ഞ ദിവസം CPM-ന്റെ ഒരു പരിപാടിയിൽ അബിൻ വർക്കി എന്ന കോൺഗ്രസ് നേതാവ്, CPM-ന്റെ AA റഹീം എന്ന യുവജന നേതാവ് ഉൾപ്പെടെ ഉള്ളവർ ഇരിക്കുന്ന വേദിയിൽ ഈ വിധി വന്ന ദിവസം, അതായത് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം വിധി വന്ന ദിവസം അദ്ദേഹം പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ ഒരു അല്പശകലവും കൂടെ നിങ്ങൾക്ക് നാം സമർപ്പിക്കുന്നു.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം. ഇന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും കേസിൽ വിധി പ്രസ്താവം ഉണ്ടായത്. ആ വിധി പ്രസ്താവത്തിൽ പറയുന്നത് കൃത്യം 1 തൊട്ട് 10 വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ജീവപര്യന്തവുമാണ്. കേസ് നടക്കട്ടെ, പക്ഷേ ഈ കൊലപാതകം നടത്തിയവരെ സംരക്ഷിക്കില്ല എന്നിവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പറയാൻ തയ്യാറാകണം. റിട്ടാലിയേഷനെ സംബന്ധിച്ച്, വികാരങ്ങളെ സംബന്ധിച്ച്, ഒരു സംഘർഷ ഭൂമിയിലുണ്ടാകുന്ന ഒരു മരണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കൊലപാതകത്തെ സംബന്ധിച്ച് നമുക്ക് പലതും പറയാം. പക്ഷേ പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് കാത്തിരുന്ന് കൊലപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം ഈ രാജ്യത്തിന് ഭൂഷണമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഉത്തരേന്ത്യയിൽ പറയുന്നുണ്ട് RSSന്റെ അമിത രാഷ്ട്രീയവൽക്കരണം. നമ്മൾ ഉത്തരേന്ത്യയിൽ പറയുന്നുണ്ട് അവർ നടത്തുന്ന ഫാസിസ്റ്റ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ വേണ്ട എന്ന് പറയുവാനുള്ള ആർജവം ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിക്കണം.
നാം അത് കേട്ടല്ലോ. ഈ അബിൻ വർക്കി പറഞ്ഞിരിക്കുന്ന ഈ വാക്കുകൾ ഒരു വേള ഈ CPM നേതാക്കളെ ഇരുത്തി ചിന്തിപ്പിക്കും. അതായത് പി ജയരാജൻ ഈ വൈകിയ വേളയിലെങ്കിലും അദ്ദേഹത്തിന്റെ എല്ലാ ക്രൗര്യവും അവസാനിച്ച ഈ വാർദ്ധക്യത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ അവസരത്തിലെങ്കിലും കൊലപാതക രാഷ്ട്രീയം ഒന്നിനും ഉത്തരമല്ല എന്ന് പറയിച്ചതാണ് കാലം പി ജയരാജനെ കൊണ്ട് പറയിച്ചതാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഏതായാലും ഇന്നലെ കൃപേഷിനും ശരത്ലാലിനും വേണ്ടി ഇവിടുത്തെ സമൂഹം, ഈ കേരള സമൂഹം അതൊരു ക്രൂരമായ കുറ്റകൃത്യം ആയതുകൊണ്ട് തന്നെയാണ് പ്രതികരിച്ചത്. മാധ്യമങ്ങളെ എത്ര വിമർശിച്ചിരുന്നാലും എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ പറയുന്ന സമൂഹത്തെ തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ കാണുന്ന കാഴ്ചകളിൽ നിങ്ങൾ ഈ കാണിക്കുന്ന ആഭിമുഖ്യം, നിങ്ങൾ ഈ പറയുന്ന 5 പ്രതികളെയും ഈ പറയുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ അനുഭാവികൾ ഇൻകുലാബ് വിളിക്കുന്നതിലും അവർക്ക് പുസ്തകം കൈമാറായി സംസ്ഥാന സമിതി അംഗം വരുന്നതിലുമൊക്കെ എന്താണ് ഈ സമൂഹം കാണേണ്ടത്? അപ്പോൾ ഈ കൊലക്കത്തി താഴെയിടാനോ അല്ലെങ്കിൽ കൊല ചെയ്തവർക്ക് എപ്പോഴും നിങ്ങൾ സംരക്ഷണം കൊടുക്കുന്നു എന്ന് പറയുന്നതും ശരിയാണോ എന്ന് ഈ നേതാക്കൾ തന്നെ ചിന്തിക്കേണ്ടതല്ലേ?